بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, സമ്പന്നനും മാന്യനുമായ ഒരു വ്യവസായി വലിയ ഒരു വിരുന്നൊരുക്കുന്നുണ്ട്. നാട്ടുകാരെ എല്ലാവരെയും ക്ഷണിച്ചു. അവരെല്ലാം വിരുന്നിനെത്തിയെങ്കിലും അതെന്തിനു വേണ്ടിയാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ആകാംക്ഷ സഹിക്കവയ്യാതെ ഭക്ഷണത്തിന് ശേഷം ഒരാൾ വ്യവസായിയോട് അക്കാര്യം ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇന്ന് രാവിലെ അപകടത്തിൽപ്പെട്ടു. എൻ്റെ കാർ തകർന്ന് തരിപ്പണമായി. കാർ നശിച്ചുവെങ്കിലും അതോടിച്ചിരുന്ന ഞാൻ ഒരു പരിക്കുമേൽക്കാതെ രക്ഷപ്പെട്ടു. അതുകൊണ്ടാണ് ഈ വിരുന്ന് നടത്തുന്നത്. പ്രിയമുള്ളവരെ, പ്രവാചകൻ പഠിപ്പിച്ചൊരു ചെറിയ വാക്യമുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ, ദൈവത്തിനാണ് സകല സ്തുതിയും. ജീവിതത്തിൽ എത്ര വട്ടം പറയേണ്ടി വരും നമ്മൾ? എത്ര വട്ടം പറഞ്ഞാൽ മതിയാകും? പറയുന്നതിനപ്പുറം ആ വാക്കിനെ അനുഭവിച്ചറിയാൻ മാത്രം ജീവിത നിലവാരമുള്ളവരാണ് കേട്ടോ നമ്മൾ. രണ്ട് സാധ്യതകൾക്കിടയിലെ തെരഞ്ഞെടുപ്പാണ് ജീവിതത്തിൻ്റെ യഥാർത്ഥ ഭാവം തീരുമാനിക്കുന്നത്. ഒന്നുകിൽ നമുക്ക് നഷ്ടഭാരം പേറി വിലപിച്ചുകൊണ്ടിരിക്കാം, അല്ലെങ്കിൽ ശേഷിക്കുന്ന അനുഗ്രഹങ്ങളെ കൂട്ടുപിടിച്ച് യാത്ര തുടരാം. എല്ലാ നിരാശകൾക്കുമിടയിലും സാധ്യതകളുടെ ചെറുകണികകളെങ്കിലും ശേഷിക്കുന്നുണ്ടാകില്ലേ? അവ കാണാതിരിക്കാൻ മാത്രം കണ്ണിലെ വെളിച്ചം നഷ്ടപ്പെടാതിരുന്നാൽ മതി. മുറിച്ചു മാറ്റപ്പെടുന്ന മരത്തിൻ്റെ വേരിൽ നിന്ന് പോലും പുതുനാമ്പുകൾ മുളയ്ക്കും. ചിലപ്പോൾ ഫലങ്ങളുമുണ്ടാകും. ഒരാൾക്ക് നേരിയ ശ്വാസമെങ്കിലും എടുക്കാനാകുമെങ്കിൽ ജീവൻ ബാക്കിയായിട്ടുണ്ട് എന്നതാണതിൻ്റെ സൂചന. വെട്ടിയൊതുക്കുന്ന ചെടികൾ പറയുന്നത് ചില്ലകളറുത്തതിൻ്റെ കഥന കഥകളല്ല, മറിച്ച് പുതിയ തുടക്കത്തിൻ്റെയും പുതുനാമ്പുകൾ മുളയ്ക്കുന്നതിൻ്റെയും സാധ്യതകളാണ്. ഓരോ സെക്കൻഡുകളും വളരെ വിലപ്പെട്ടതാണ്, തിരിച്ചു പിടിക്കാനാവാത്ത വളരെ വിലപിടിപ്പുള്ളത്. വയസ്സ് കൂടി വരികയും ആയുസ് കുറഞ്ഞു വരികയുമാണ് ചെയ്യുന്നത്. ഓർക്കാറുണ്ടോ നമ്മളതിനെ? എത്രയെത്ര വലിയ വലിയ അപകടങ്ങൾ നമ്മിൽ നിന്നും തട്ടിമാറ്റിയിട്ടുണ്ട്. ഇപ്പോഴും മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ് പലതും. നമ്മുടെ ചെറിയ നേരത്തെ അശ്രദ്ധ കൊണ്ട് പല വിപത്തുകളും നമുക്ക് വന്നു ഭവിച്ചിട്ടുണ്ടാകും. എന്നാൽ ഒരിക്കലും അശ്രദ്ധനാകാത്ത റബ്ബ് നമ്മെ എത്രത്തോളം സുരക്ഷിതമായാണ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യം നമ്മളൊരിക്കലും മറക്കരുത് കേട്ടോ. നഷ്ടങ്ങളോർത്തൊരിക്കലും വിലപിക്കരുത്. ചില നഷ്ടങ്ങൾ നഷ്ടങ്ങളായി തന്നെ നിൽക്കുന്നതാണ് നമ്മേക്കാൾ നമ്മെ അറിയുന്ന നമ്മുടെ നാഥന് ഇഷ്ടമുള്ളത്. ആ നഷ്ടങ്ങൾ നമുക്കിഷ്ടപ്പെട്ടതാകുമ്പോൾ ജീവിതം തന്നെ വല്ലാത്തൊരു മടുപ്പായി മാറിയാലോ? ചിലതൊക്കെ പടച്ചവൻ മനഃപൂർവ്വം തരാത്തതല്ലേ? നമുക്കായി കിട്ടിയെന്ന് പറയുന്ന പലതും നമ്മളിൽ സ്ഥിരമായി നിൽക്കുന്ന ഒന്നാകണമെന്നില്ല.
നഷ്ടപ്പെട്ടു എന്ന് നമ്മൾ കരുതുന്ന പലതും അധികം താമസിയാതെ നമ്മിലേക്ക് വന്നു ചേരുകയും ചെയ്തേക്കാം. ജീവിതമല്ലേ, മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. റീൽസ് കണ്ട് സന്തോഷിക്കുകയും പരിതപിക്കുകയും ചെയ്യുന്ന പുതിയ കാലത്തുള്ളവർ ജീവിതമെന്ന യാഥാർത്ഥ്യത്തെപ്പറ്റി തിരിച്ചറിയാൻ സാധിക്കുന്നവരായി മാറണം. നമ്മൾ കാരണം പ്രിയപ്പെട്ടവരുടെ മനം കുളിർക്കണം. ചെറിയ സമയങ്ങൾ കൊണ്ട് വലിയ സന്തോഷങ്ങൾ സമ്മാനിക്കണം. മനസ്സറിഞ്ഞ് ഇടപെടാൻ കഴിയുന്ന വ്യക്തിയാകണം. പരസ്പരം പ്രാർത്ഥനകളിൽ ചേർക്കണം. സ്നേഹത്തിൻ്റെ കൊട്ടാരത്തിൽ ജീവിതം നയിച്ച് വിജയികളിൽ ഇടം നേടി മരിക്കണം. നമ്മുടെ ജീവിതത്തിൽ നൽകപ്പെട്ടിട്ടുള്ള അനുഭവങ്ങളും പ്രയാസങ്ങളും എല്ലാം മറ്റൊരു വാതിൽ തുറക്കപ്പെടുന്നതിനുള്ള അവസരമാണെങ്കിലോ, അതിനുവേണ്ടിയുള്ള ശ്രമമല്ലേ നമ്മൾ തുടരേണ്ടത്? റമദാനിൻ്റെ അവസാനത്തെ ഘട്ടത്തിലാണ് കേട്ടോ നമ്മളുള്ളത്. റമദാൻ ചില ഓർമ്മപ്പെടുത്തലുകളായിരുന്നു. ഓർത്തെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നഷ്ടപ്പെട്ടതോർത്ത് വിലപിക്കാൻ നമുക്ക് നേരമില്ല. കിട്ടിയതുകൊണ്ട് അഹങ്കരിക്കാനും നമ്മൾക്കാകില്ല. എല്ലാ തീരുമാനങ്ങളും പടച്ചവൻ്റെതാണ്. വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ടല്ലോ, മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർദി വലാ ഫി അൻഫുസിക്കും ഇല്ലാ ഫി കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹ. ഭൂമിയിലോ നിങ്ങളുടെ ദേഹങ്ങളിൽ തന്നെയോ യാതൊരു ആപത്തും ബാധിക്കുകയുണ്ടായിട്ടില്ല. അതിനെ നാം ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഒരു രേഖയിൽ ഉൾപ്പെട്ട് കഴിഞ്ഞതായിട്ടല്ലാതെ. ഇന്നദാലിക അലല്ലാഹി യസീർ, തീർച്ചയായും അത് അല്ലാഹുവെ സംബന്ധിച്ചിടത്തോളം എളുപ്പമുള്ളതാകുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ജീവിതം ഒരു വിരുന്നു പോലെയാണ്. വിരുന്നൊരുക്കിയിട്ടുള്ളത് നമ്മുടെ നാഥനാണ്. വേണ്ടതെല്ലാം ആവേശത്തോടെ സ്വീകരിക്കുകയും കിട്ടിയതിൽ തൃപ്തിയടഞ്ഞ് കിട്ടാത്തതിൽ സങ്കടപ്പെടാതെ ധൈര്യത്തോടെ മുന്നേറാൻ നമുക്ക് കഴിയണം. നാഥൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.